ഇന്നിവിടെ നമ്മുടെ സ്റ്റാഫിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ എടുക്കാൻ പോകുന്നത്
പണിക്കൂലി ഫ്രീയാണ് ഒരാൾക്ക്. പണിക്കൂലി.
Fathima P, Vadakkamparambu, Karuvankallu. F zone Gold Park Karuvankallu ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിവരുന്ന പുതിയതായ പല ഓഫറുകളിലും ഒന്നായ എല്ലാ മാസവും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക്, പർച്ചേസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് പണിക്കൂലി ഫ്രീ എന്ന നറുക്ക് അടിച്ചിരിക്കുന്നത് ഈ പ്രാവശ്യം ഈ ഫാത്തിമ എന്ന കസ്റ്റമറിനാണ്. അത് ഏറ്റുവാങ്ങുന്നത് അദ്ദേഹത്തിൻ്റെ അവരുടെ നോമിനിയായ ബീരാൻ എന്നവരാണ്. അദ്ദേഹത്തിന് ഈ നമ്മൾ ഈ പറഞ്ഞ ഓഫറിൻ്റെ പണിക്കൂലി ഫ്രീ എന്ന ക്യാഷ് കൈമാറുന്നു.
ഈ സംഘം എനിക്കാണിത് കിട്ടിയത്. ഇത് ഞാൻ ഇവരുടെ അടുത്ത് നിന്ന് കൈപ്പറ്റി, സന്തോഷമായി കൈപ്പറ്റി.